ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനം. പുകയില വ്യവസായത്തിന്റെ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. പുകയില വ്യവസായ തന്ത്രങ്ങളിൽ നിന്ന് യുവാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഈ ദിനം ബോധവൽക്കരണം നൽകുന്നു. കുട്ടികൾ പുകയില ഉപയോഗത്തിലേക്ക് കടന്നുവരുന്ന സാഹചര്യത്തെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന ആശങ്ക രേഖപ്പെടുത്തി. വീട്ടിലും സമൂഹത്തിലുമുള്ള പുകയില ഉപഭോഗം കുട്ടികളെ സാരമായി സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരം സ്വാധീനങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുവാനും ആരോഗ്യകരമായ ഭാവി കെട്ടിപ്പടുക്കാനുമുള്ള ശക്തമായ നയങ്ങൾ ആവിഷ്കരിക്കണമെന്ന് ഈ വർഷത്തെ പുകയില വിരുദ്ധ ദിനത്തിൽ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്.
പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ലക്ഷ്യം. പുകയില ഉപയോഗം വഴി ഒരു വർഷം ലോകത്തിൽ ശരാശരി എട്ട് ദശലക്ഷം പേർ മരിക്കുന്നുണ്ടെന്നാണ് ലോക ആരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശ്വാസകോശത്തെയാണ് പുകയിലയുടെ ദൂഷ്യവശം ഏറ്റവുമധികം ബാധിക്കുന്നത്. ഏഴായിരത്തോളം രാസവസ്തുക്കൾ അടങ്ങിയ പുകയിലയിൽ അൻപത്തി ഒൻപതോളം ക്യാൻസർ ജന്യ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ലോക ആരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ ഘടകം പുകയില ഉൽപ്പന്നങ്ങളാണ്. ലോകത്താകമാനം നടക്കുന്ന പന്ത്രണ്ട് ശതമാനം ഹൃദ്രോഗ മരണങ്ങൾക്കും കാരണം പുകയിലയുടെ ഉപയോഗം തന്നെയാണ്. ഹൃദ്രോഗത്തിനും ശ്വാസകോശ അസുഖങ്ങൾക്കും പുറമെ പലതരം ക്യാൻസറിന് പുകയില കാരണമാകുന്നുണ്ട്. പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് പുകവലിക്കുന്നവർ മാത്രമല്ല, അവർക്കൊപ്പമുള്ളവർ കൂടിയാണ്. പുകവലിക്കുന്നത് സ്ത്രീ പുരുഷ വന്ധ്യതയ്ക്കും കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തൂക്കക്കുറവുണ്ടാകാനും ജനിതക തകരാറുകൾക്കും പുകയില വഴിവെക്കുന്നുവെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഈ ആപത്തുകളിൽ നിന്നും രക്ഷ നേടാനുള്ള ഏക മാർഗം. ഇതിനായി ഡോക്ടർമാരുടെയും കൗൺസിലിംഗ് വിദഗ്ധരുടെയും സേവനം തേടാം. എല്ലാത്തിനുമുപരി പുകവലിക്കുന്ന ആളുകൾ തന്നെ ഇതിനായി പരിശ്രമിക്കണം. News desk, Doordarshan.